UAE യിൽ റെഡ് സിഗ്നൽ മറികടന്ന് അപകടത്തിൽപ്പെടുന്നവരിലേറെയും ദുബായിൽ തന്നെ. ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം രാജ്യത്ത് റെഡ് സിഗ്നൽ മറികടന്ന് സംഭവിച്ച 143 അപകടങ്ങളിൽ 89 എണ്ണം ദുബായിലായിരുന്നു. റെഡ് സിഗ്നൽ മറികടന്നതുമൂലമുള്ള നിയമലംഘനങ്ങളിലും ഒന്നാമത് ദുബായ് തന്നെ.
കഴിഞ്ഞ വർഷം UAE യിൽ റെഡ് സിഗ്നൽ മറികടന്ന് സംഭവിച്ച 143 അപകടങ്ങളിൽ 89 എണ്ണം ദുബായിലായിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അബുദാബിയിൽ 43, ഷാർജ, അജ്മാൻ, ഫുജൈറ എമിറേറ്റുകളിൽ 3 വീതം, റാസൽ ഖൈമയിൽ 2 എന്നിങ്ങനെയാണ് മറ്റ് എമിറേറ്റുകളിലെ അപകടങ്ങളുടെ കണക്കുകൾ. രാജ്യത്ത് റെഡ് സിഗ്നൽ മറികടന്നത് മൂലം 86,337 നിയമലംഘനങ്ങളാണ് രേഖപ്പെടുത്തിയത്. 30,810 നിയമലംഘനങ്ങളുമായി ദുബായ് തന്നെയാണ് മുന്നിൽ. അബുദാബിയിൽ 28,992, ഷാർജ 7,689, അജ്മാൻ 8,193, റാസൽ ഖൈമ 6,522, ഫുജൈറ 3,752, ഉമ്മുൽഖുവൈൻ 379 എന്നിങ്ങനെയാണ് മറ്റ് എമിറേറ്റുകളിലെ കണക്കുകൾ. UAE യിൽ റെഡ് സിഗ്നൽ മറികടന്നാൽ 1000 ദിർഹം പിഴയും 12 ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. കൂടാതെ 30 ദിവസത്തേക്ക് വാഹനം പിടിച്ചെടുക്കും. വാഹനം വീണ്ടെടുക്കാൻ 50,000 ദിർഹം നൽകണം. നിയമലംഘകർ പിഴ ഉൾപ്പെടെ മൊത്തം 51,000 ദിർഹം അടയ്ക്കേണ്ടി വരും. നിശ്ചിത സമയം കഴിഞ്ഞിട്ടും വീണ്ടെടുക്കാത്ത വാഹനം ലേലം ചെയ്യും. Janam, Dubai.